നമസ്കാരം. കടങ്ങോട് പാറപ്പുറത്ത് ആളൊഴിഞ്ഞ പറമ്പിൽ മനുഷ്യന്റെ തലയോട്ടിയും അസ്ഥികളും കണ്ടെത്തി. കളപ്പുറത്ത് അയ്യപ്പൻകാവ് ക്ഷേത്രത്തിന് സമീപത്തെ പറമ്പിൽ കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് തലയോട്ടി കണ്ടത്. മരം മുറിക്കുന്നതിനായി എത്തിയവരാണ് തലയോട്ടി ആദ്യം കണ്ടത്. തുടർന്ന് നടന്ന പരിശോധനയിൽ സമീപത്ത് നിന്ന് ഒറ്റപ്പാലം സ്വദേശി പാറപ്പുറം കരുവാത്ത് കൃഷ്ണൻകുട്ടിയുടെ തിരിച്ചറിയൽ രേഖകൾ കണ്ടെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ കൃഷ്ണനെ വീട്ടിൽ നിന്ന് കാണാതായതായും പരാതിയുണ്ട്. പതിനെട്ട് വർഷം മുൻപ് നാട് വിട്ടുപോയ കൃഷ്ണൻകുട്ടി അടുത്തിടെയാണ് കടങ്ങോട്ടെ വീട്ടിലെത്തിയത്. പിന്നീടാണ് കാണാതാവുന്നത്. രാത്രിയിൽ എരുമപ്പെട്ടി പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. തുടർന്ന് ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തിയിരുന്നു. തൂങ്ങി മരിച്ചതാകാമെന്നാണ് നിഗമനം. തലയോട്ടിക്ക് സമീപം മുറിഞ്ഞ കയർ കണ്ടെത്തി. സമീപത്ത് മരവുമുണ്ട്. വന്യമൃഗശല്യം രൂക്ഷമായ ഇടമാണ്. തൂങ്ങി മരിച്ചയാളുടെ മൃതദേഹം വന്യജീവികൾ കടിച്ചു പറിച്ചതാകാനാണ് സാധ്യത എന്ന് നാട്ടുകാർ പറഞ്ഞു.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.